على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹാദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നൂറുകണക്കിന് അനാഥ ബാല്യങ്ങളെ കണ്ടെത്തി അവരുടെ ജീവിതത്തിന് സ്നേഹത്തിന്റെ വർണ്ണം നൽകി, ജീവിത പ്രാപ്തി നൽകി, അവർക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും ഉറപ്പുവരുത്തിയ ഒരു മഹത്തായ സ്ഥാപനമാണ് ഹിദായത്തുൽ മുസ്ലിമീൻ യതീംഖാന. ഈ യതീംഖാനയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് നാം ഏവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന ഇതിന്റെ സംഘാടക സമിതിയോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു. വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ്, അതിനേക്കാളുപരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ ഉപ്പയും ഉമ്മയും ഇന്ന് എന്നെ പഠിപ്പിക്കുന്ന പല അധ്യാപകരും ഈ വിദ്യാലയത്തിൽ, ഈ സ്ഥാപനത്തിൽ പഠിച്ചവർ തന്നെയാണ്. ഇന്ന് ഇതേ സ്ഥാപനത്തിന്റെ കീഴിലുള്ള വിദ്യാലയത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാവാൻ ഭാഗ്യം ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. മാത്രവുമല്ല, ഈ യത്തീംഖാനയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒന്നാണ് യത്തീംഖാന. കഴിഞ്ഞ വർഷം HSCയിൽ പഠിക്കുന്ന അവസരത്തിൽ ഉപ്പ അതിന്റെ പേരൻസ് മീറ്റിംഗിൽ വന്ന അവസരത്തിൽ 40 വർഷങ്ങൾക്ക് മുമ്പ് അതേ ക്ലാസ് മുറിയിൽ വെച്ച് 7സിയിൽ പഠിച്ച കാര്യം എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ഇന്നത്തേതുപോലെ അതിനൂതനമായ അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ അകമ്പടിയൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഭക്ഷണത്തിന് വേണ്ടി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അനാഥ ബാല്യങ്ങളെ കണ്ടെത്തി അവരുടെ ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും എല്ലാം ഉറപ്പുവരുത്തിയ ഈ ഹിദായത്തുൽ മുസ്ലിമീൻ യതീംഖാനയെ ആർക്കാണ് ജീവിതത്തിൽ മറക്കാൻ സാധിക്കുക? ചെറുപ്പത്തിൽ തന്നെ പിതാക്കൾ നഷ്ടപ്പെട്ട ശേഷം ഈ യതീംഖാനയിൽ വിദ്യാഭ്യാസം തേടിയവരാണ് എൻ്റെ ഉപ്പയും ഉമ്മയും. ഇവിടെ നിന്ന് അവർ അതിജീവനത്തിന്റെ പാഠങ്ങൾ നേടി. മാത്രവുമല്ല, ഇവിടെ നിന്ന് ആവാഹിച്ചെടുത്ത ഇസ്ലാമിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മക്കൾ എല്ലാവരെയും ഉപ്പയും ഉമ്മയും വളർത്തിയിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ മക്കൾ എല്ലാവരും ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ സാന്നിധ്യം വഹിക്കുന്നതിന്റെ പ്രധാന കാരണവും ഈ യതീംഖാന തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം, ഈ യതീംഖാന ഒരുപാട് വികസിച്ചിരിക്കുകയാണ്. പണ്ടത്തേതുപോലെയല്ല ഇന്ന് ഈ യതീംഖാനയുള്ളത്. ഇതിന് പിന്നിലുള്ള ഈ സംഘാടക സമിതിയെയും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും നാം പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ചെറുപ്പകാലത്ത് അവർ ആവാഹിച്ചെടുക്കുന്ന ജീവിത പാഠങ്ങളും മൂല്യങ്ങളും അവരുടെ ജീവിതത്തിലുടനീളം മുറുകെ പിടിക്കാൻ ഉതകുന്നതായിരിക്കും. ആ പ്രായത്തിൽ അത് നേടിയെടുക്കാൻ നാം ശ്രമിക്കുകയും അതുപോലെ തന്നെ അത് ജീവിതത്തിൽ പകർത്താനുള്ള ബാധ്യതയും നമുക്കാണുള്ളത്. എന്നാൽ അത് പകർന്നു തരുന്നതിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ഥാപനമാണ് യതീംഖാന എന്ന് പറയുന്നത്.
ഞാൻ പലരിൽ നിന്നും കേട്ട് മനസ്സിലാക്കിയ യതീംഖാന ഇതുതന്നെയാണ്. കാരണം എന്റെ ഉപ്പ പല അവസരങ്ങളിലായി യതീംഖാനെ കുറിച്ച് പറയാറുണ്ട്. ഉമ്മയും യതീംഖാന അനുഭവങ്ങൾ പങ്കുവെക്കാറുണ്ട്. എന്നെ പഠിപ്പിക്കുന്ന പല അധ്യാപകരും യതീംഖാനെ കുറിച്ച് പറയാറുണ്ട്. ആ അധ്യാപകരുടെ പ്രത്യേക താല്പര്യം കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു അവസരം ലഭിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരോടുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇത്രമാത്രം. നമ്മെ നമ്മളാക്കി മാറ്റിയ, നമുക്ക് ജീവിത പ്രാപ്തി നൽകിയ, വിദ്യാഭ്യാസവും ഭക്ഷണവും ഉറപ്പുവരുത്തിയ, ആത്മവിശ്വാസവും ധൈര്യവും ഇസ്ലാമിക മൂല്യങ്ങളും സാംസ്കാരിക മൂല്യങ്ങളും പകർന്നു നൽകിയ യതീംഖാനെ ഒരിക്കലും മറക്കരുത് എന്നും ഇവിടെ നിന്ന് ആവാഹിച്ചെടുത്ത, നേടിയെടുത്ത ഓരോ ജീവിത പാഠങ്ങളും മൂല്യങ്ങളും ജീവിതത്തിലുടനീളം മുറുകെ പിടിക്കണമെന്നുമാണ്. മാത്രവുമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആദ്യകാല ദീനി സ്നേഹികളെയും ഇന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും നമ്മുടെ ഗുരുനാഥന്മാരെയും അതുപോലെ തന്നെ എല്ലാവരെയും നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക, മറക്കാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് അവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.